ഇക്കാണുന്നതാണ് പെരുമ്പാവൂർ താലൂക്ക് ആശുപത്രിയിലെ OP block. പണി പൂർത്തിയായി മാസങ്ങൾ പിന്നിട്ടിട്ടും ആശുപത്രിയിലേക്ക് പ്രവേശിക്കുന്ന കവാടം തുറന്നു കൊടുക്കാത്തതിനാൽ ഇവിടെ എത്തുന്ന രോഗികൾ ഏറെ ബുദ്ധിമുട്ടാണ് അനുഭവിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് SDPI Perumbavoor മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ താലൂക്ക് ആശുപത്രിക്ക് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. സുരക്ഷാ കാരണങ്ങൾ പറഞ്ഞ് അടച്ചിട്ടിരിക്കുന്ന മുൻവശത്തെ കവാടം പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുക്കുക, രോഗികളെ ദുരിതത്തിലാഴ്ത്തുന്ന ആശുപത്രിയിലെ അശാസ്ത്രീയമായ ക്രമീകരണങ്ങൾ പിൻവലിക്കുക, ഹോസ്പിറ്റൽ നവീകരണ പ്രവർത്തനങ്ങളിലെ വൻ അഴിമതി അന്വേഷിക്കുക, യുദ്ധകാലാടിസ്ഥാനത്തിൽ ഹോസ്പിറ്റലിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുക, മുനിസിപ്പൽ ചെയർമാന്റെയും HMCയുടെയും കെടുകാര്യസ്ഥത അവസാനിപ്പിക്കുക, MLA Eldhose കുന്നപ്പള്ളിയുടെ താലൂക്ക് ആശുപത്രിയോടുള്ള ചിറ്റമ്മ നയം അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. SDPI ജില്ലാ ജനറൽ സെക്രട്ടറി അജ്മൽ കെ മുജീബ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
3 വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മാണ പ്രവർത്തനങ്ങളുടെ പേര് പറഞ്ഞ് ഈ താലൂക്ക് ആശുപത്രി മുഖ്യ കവാടം അടച്ചുപൂട്ടുകയും അതിൻ്റെ മറവിൽ
സജീന സുൽഫി, സോഷ്യൽ ഡെമോക്രാറ്റിക് ട്രേഡ് യൂണിയൻ നേതാക്കളായ യൂസഫ് ചാമക്കാടി, ഷുക്കൂർ മറുട്ടിച്ചോട്,
വികസന പ്രവർത്തനത്തിനെന്ന പേരിൽ
മറ്റ് പാർട്ടിയുടെ പഞ്ചായത്ത്
ചില നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുകയും യാതൊരു ഓഡിറ്റുമില്ലാതെ
ബ്രാഞ്ച് ഭാരവാഹികൾ, മറ്റ് പ്രവർത്തകരെ, ഈ ധർണ സസൂക്ഷ്മം വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട നാട്ടുകാരെ എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട്
ഒരുപാട് പണങ്ങൾ, കോടിക്കണക്കിന് രൂപയുടെ വിനിയോഗം ഫലപ്രദമായി ഉപയോഗിക്കാതെ അത് അഴിമതി നടത്തി ഇന്ന് ഇത് സംവിധാനങ്ങൾ മുഴുവൻ താറുമാറായിരിക്കുകയാണ്.
യോഗം അവസാനിച്ചായി പ്രസിഡന്റ് അറിയിക്കുന്നു.
ഇവിടെ അഴിമതി മാത്രമല്ല, ഈ ആസ്പത്രിയിൽ നമുക്കറിയാം ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ നടക്കുന്നില്ല. സാധാരണ ജനങ്ങൾക്ക് ആശ്രയിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് ഈ ആസ്പത്രി മാറി.
മണ്ഡലം വൈസ് പ്രസിഡന്റ് KS Naushad അധ്യക്ഷത വഹിച്ചു. മണ്ഡലം സെക്രട്ടറി അൻവർ കോക്കാടി, മണ്ഡലം ജോയിന്റ് സെക്രട്ടറിമാരായ Shanavas Kanjirakkad, Shakeer Shamsuddin, SDTU area president Yusuf Chamakkadi, women India movement മണ്ഡലം കമ്മിറ്റി അംഗം സജീന സുൽഫി, മണ്ഡലം ട്രഷറർ മുഹമ്മദ് ഹനീഫ എന്നിവർ സംസാരിച്ചു.